kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി cherupuzha മേഖലാ കൗൺസിലും നേതൃസംഗമവും അരവഞ്ചാൽ വ്യാപാര ഭവനിൽ നടന്നു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി cherupuzha മേഖലാ കൗൺസിലും നേതൃസംഗമവും അരവഞ്ചാൽ വ്യാപാര ഭവനിൽ നടന്നു. ഉദ്ഘാടന യോഗത്തിൽ മേഖലാ വൈസ് പ്രസിഡന്റ് EJ Wilson സ്വാഗതം പറഞ്ഞു.
കൂടിയിട്ടുണ്ടാവാം. നമ്മുടെ ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലും ജില്ലാ കൗൺസിൽ മീറ്റിംഗിലും അതുപോലെ തിരുവനന്തപുരത്ത് വെച്ച് നടന്ന പരിപാടികളിലെല്ലാം അദ്ദേഹം വളരെ സജീവമായി ഉണ്ടായിരുന്നു. അതിലൊക്കെ പങ്കെടുത്തവർക്കറിയാം അദ്ദേഹത്തിന്റെ കഴിവും.
മേഖലാ പ്രസിഡന്റ് റോയി ജോസ് അധ്യക്ഷത വഹിച്ചു.
എനിക്ക് തോന്നുന്നത് ജില്ലയിൽ തന്നെ മേഖലയിൽ മൂന്നിൽ ഒരു സ്ഥാനം നമുക്കുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും അത് ഞങ്ങളുടെ കഴിവല്ല, ഇവിടെ ഇരിക്കുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെയും കഴിവ് തന്നെയാണ്. അപ്പൊ ഇനിയുള്ള മുന്നോട്ടുള്ള യാത്രയിലും നിങ്ങളുടെ എല്ലാം സജീവമായ പങ്കാളിത്തം ഉണ്ടാകണം. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം നടന്ന തീരുമാനത്തിൽ, ജില്ലയുടെ തീരുമാനപ്രകാരം കഴിഞ്ഞ മെയ് 31-ന് മുന്നേ നമ്മുടെ യൂണിറ്റുകൾ, എല്ലാ യൂണിറ്റുകളുടെയും വാർഷിക ജനറൽ ബോഡി കൂടുകയും ജനറൽ റിപ്പോർട്ട് അവതരിപ്പിക്കുകയും കണക്കുകൾ അവതരിപ്പിക്കുകയും പാസ്സാക്കുകയും ചെയ്യണമെന്ന ഒരു നിർദ്ദേശമുണ്ടായി. ഏതായാലും എനിക്ക് തോന്നുന്നത് kannur ജില്ലയിൽ cherupuzha മേഖല മാത്രമേ അത് നടപ്പിലാക്കുകയുള്ളൂ ഞാൻ വിശ്വസിക്കുന്നു. കഴിഞ്ഞ മേഖല ജില്ലാ എക്സിക്യൂട്ടീവിൽ നിന്ന് ചർച്ചയിൽ മനസ്സിലാക്കിയത് ഒക്കെ തീർച്ചയായും അഭിമാനകരമായ നേട്ടമാണ് നമുക്കെല്ലാം നടത്താൻ സാധിച്ചത്. അപ്പൊ നിങ്ങൾ എല്ലാവരും അക്കാര്യം അഭിനന്ദിച്ചുകൊണ്ട് മുന്നോട്ടുള്ള യാത്ര നിങ്ങൾ എല്ലാവരുടെയും സഹകരണം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
മേഖലാ വൈസ് പ്രസിഡന്റ് റോയി ജോസഫ് അനുശോചന പ്രമേയം അവതരിപ്പിച്ചു.
ഒരുപാട് പേർ ഈ കാലയളവിൽ വിട്ടുപിരിഞ്ഞു പോയിട്ടുണ്ട്. അവർക്കെല്ലാവർക്കും ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ് അനുശോചന പ്രമേയത്തിലൂടെ.
സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി ഉദ്ഘാടനം നിർവഹിച്ചു.
അഞ്ചിരട്ടി വർദ്ധിപ്പിച്ചിട്ടുള്ള നടപടികൾ, തൊഴിൽ നികുതി ക്രമാതീതമായി വർദ്ധിപ്പിക്കുകയും ഒരു ദിവസം വൈകിയാൽ പഞ്ചായത്ത് ലൈസൻസ് ആയാലും തൊഴിൽ നികുതി ആയാലും വൈകിയാൽ മൂന്നിരട്ടി ഫൈൻ അടയ്ക്കാൻ തക്ക വിധത്തിലുള്ള നിയമങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് നിർബന്ധമായും നടപ്പാക്കിക്കൊണ്ട് ചെറുകിട വ്യാപാര മേഖലയെ ഇല്ലായ്മ ചെയ്യാൻ എന്തൊക്കെയാണോ ചെയ്യാൻ കഴിയുന്നുള്ള ഗവേഷണം നടത്തിക്കൊണ്ട് നമ്മുടെ ഗവൺമെന്റ് മുന്നോട്ടേക്ക് പോകുന്ന ഒരു ഘട്ടത്തിലാണ് മേഖലാ സമ്മേളനം നടക്കുന്നത്. കുത്തകൾക്ക് ചില്ലറ വ്യാപാര മേഖലയിലേക്ക് നിക്ഷേപം നടത്താൻ കഴിയുന്ന പാകത്തിലുള്ള നിയമങ്ങളാണ് കേന്ദ്രവും സംസ്ഥാനവും മത്സരിച്ച് മത്സരിച്ച് നടപ്പാക്കുന്നത്. ചെറുകിട വ്യാപാരികളെ വരിഞ്ഞു മുറുക്കുകയാണ്. ചെറുകിട വ്യാപാരികൾക്ക് അനുസരിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള നിയമങ്ങളാണ് നിയമനിർമ്മാണ സഭകളിൽ നമ്മുടെ ഗവൺമെന്റുകൾ, ജനപ്രതിനിധികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കടകളിലേക്ക് ഉദ്യോഗസ്ഥന്മാരെ കയറൂരി വിട്ടുകൊണ്ട് ലീഗൽ മെട്രോളജിയുടെ പേരിൽ, തൊഴിൽ നിയമത്തിന്റെ പേരിൽ, ഫുഡ് സേഫ്റ്റിയുടെ പേരിൽ, GSTയുടെ പേരിൽ, പ്ലാസ്റ്റിക് നിരോധനത്തിന്റെ പേരിൽ നടക്കുന്ന അനാശാസ്യമായ, അംഗീകരിക്കാൻ കഴിയാത്ത നിരവധിയായിട്ടുള്ള പരിശോധനകൾ, ആ പരിശോധനയുടെ ഫലമായി ഒരു ചെറുകിട വ്യാപാരികൾക്ക് താങ്ങാൻ കഴിയാത്തതിലപ്പുറത്തുള്ള പിഴ.
മേഖലാ ജനറൽ സെക്രട്ടറി ജോൺസൺ സി പടിഞ്ഞാത്ത് വാർഷിക റിപ്പോർട്ടും മേഖലാ ട്രഷറർ സുജിത് നമ്പ്യാർ വാർഷിക വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബാബു കോട്ടയിൽ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ ജനറൽ സെക്രട്ടറി പി ബാഷിദ്, ജില്ലാ ട്രഷറർ എം വി തിലകൻ, ജില്ലാ സെക്രട്ടറിമാരായ J Sebastian, N V Kunhiraman, youth wing മേഖലാ പ്രസിഡന്റ് വിനോഷ് മാത്യു, വനിതാ വിംഗ് മേഖലാ പ്രസിഡന്റ് വത്സ ജോൺ, മേഖലാ വൈസ് പ്രസിഡന്റ് എ രാജേഷ് എന്നിവർ പ്രസംഗിച്ചു. മേഖലാ കൗൺസിലിന് മുന്നോടിയായി വനിതാ വിംഗ് അംഗങ്ങൾ അവതരിപ്പിച്ച സൂംബ ഡാൻസും നടന്നു.
മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.